എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ലഞ്ച് പ്രിപ്പറേഷനാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് നമ്മൾ പൊതി കൊണ്ടുപോകത്തില്ലേ? പൊതി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുപോകുന്നത്. അതിവിടെ മക്കളാണെങ്കിൽ അവർക്ക് ചോറ് കൊണ്ടുപോകേണ്ട ഒരു അവസരം വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു അവർക്കാണെങ്കിൽ ആ ഒരു ഫീല് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അവർക്കൊരു പിന്നീടത് ഓർക്കാനാണെങ്കിൽ നല്ല രസമല്ലേ. പിന്നെ എനിക്കുമാണെങ്കിൽ അത് വീണ്ടും ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരിഷ്ടം തോന്നി. അതിന് കാരണം നേരത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഇതുപോലെ പൊതി ഇങ്ങനെ ചോറ് പാത്രത്തിൽ ഇങ്ങനെ പൊതി കെട്ടുന്നത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നി അയ്യോ അങ്ങനെ ഒന്ന് കഴിച്ചാൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. അപ്പം ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ തേങ്ങ പൊട്ടിച്ചത്. അപ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് രണ്ട് പേർക്കും അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശി പിടിച്ചിട്ട്, അപ്പം നമ്മളാണെങ്കിലും തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേന് തേങ്ങാ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമല്ലോ എന്ന് പറഞ്ഞ പോലാണ് ഇവർ കേട്ടോ. ഇതുണ്ട് കിടന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആകെ ഒരു ചെറിയൊരു അടുക്കള, അതിൽ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ തേങ്ങ തിരുമാൻ തുടങ്ങിയപ്പോഴത്തേന് മോക്കാണെങ്കിൽ അവൾക്കൊന്ന് തിരുമണമെന്ന് പറഞ്ഞിട്ട് അവൾ വന്നിരുന്ന് എന്നോട് ചോദിച്ചിട്ടൊക്കെ തിരുമുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പക്ഷെ അവൾ തിരുമുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം ഒരു ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ അവൾ തിരുമ്മി തന്നു കേട്ടോ. ബാക്കി തോരൻ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തേങ്ങ ഞാൻ തിരുമ്മി ബാലൻസ്. പക്ഷെ എന്നാലും അവരുടെ ഇഷ്ടം, അവർക്ക് നമ്മളാണെങ്കിൽ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പഠിക്കത്തില്ല. അപ്പം നമ്മൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേന് അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളും അങ്ങനെയൊക്കെയല്ലേ പഠിച്ചത്. അപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം പാത്രത്തിൽ തന്നെയാണ് പിന്നെ ഞാൻ ചെറുപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുപയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചെറുപയർ തോരൻ വെക്കാനായിട്ട് എളുപ്പമാണല്ലോ. തേങ്ങായും അതുപോലെ തന്നെ പച്ചമുളകും, പച്ചമുളക് ഇട്ടില്ലെങ്കിലും വറ്റൽമുളക് ഇട്ടെന്ന് ഇട്ടാലും മതി. അപ്പോൾ ഇവിടെ മുളക് പച്ചമുളകാണ് ഞാൻ ഇട്ടത്. അതുപോലെ തേങ്ങയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, തോരനൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തേങ്ങയൊക്കെ അരച്ചെടുക്കും. കാരണം ഇവിടെ മോൾക്കാണെങ്കിൽ തേങ്ങ അങ്ങനെ പച്ചയായിട്ടിങ്ങനെ കടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളത് പിന്നെ ആ ഫുള്ള് ചോറ് ഇപ്പോൾ ഇട്ട് ഇളക്കിയെന്ന് വെച്ചോ, അത് ഫുള്ള് ചോറ് കളയും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ നന്നായിട്ട് എപ്പോഴും തോരനൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് അരച്ചങ്ങെടുക്കും. പിന്നെ ഇത് അറിയത്തില്ലല്ലോ മുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, മുട്ട പൊരിച്ചതും ചമ്മന്തി അരച്ചു.
പിന്നെ പയറ് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൂട്ടാനെല്ലാം റെഡിയായിട്ടുണ്ട്. ചോറും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഏബൽ ഏബലിൻ്റെ പാത്രം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതവർ സ്കൂളിൽ കൊണ്ടുപോകുന്ന പാത്രം തന്നെ കേട്ടോ, ടിഫിൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിലാണെങ്കിൽ ആദ്യം തന്നെ അവന് വിളമ്പി കൊടുത്തു. വിളമ്പി അപ്പം ആദ്യം ചോറൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് കൂട്ടാനെല്ലാം ആണെങ്കിൽ ആക്കി കൊടുത്തു. ഇത് ഞാനിത് ചെയ്യുന്ന സമയത്ത് ഇവരെൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി രണ്ട് പേർക്കും നല്ല ഇഷ്ടമാണ്. ഏബലിന് പയറ് തോരൻ അത്ര ഇഷ്ടമല്ല. എന്നാലും ഞാൻ പറഞ്ഞു ഇത് വെച്ചേ പറ്റത്തുള്ളൂ, വെച്ചില്ലെങ്കിൽ ഞാൻ ഈ ഒരു പൊതി കെട്ടില്ല, അപ്പോൾ ഒന്നും തരില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഞാനാണെങ്കിൽ പയറ് തോരനും വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉള്ളത് കൊണ്ട് അവന് ഭയങ്കര സന്തോഷം. പിന്നെ മുട്ടയുണ്ട്, അപ്പം ഭയങ്കര സന്തോഷമായി അവന്. പിന്നെ അത് കാരണം ഇനിയിപ്പം പയറ് തോരൻ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിനി ഒന്നും കൊടുത്തില്ലെങ്കിലോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞായിരുന്നു, നീ ഇത് കഴിച്ചില്ലെങ്കിൽ നിനക്ക് സാധാരണ പ്ലേറ്റിൽ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ കഴിക്കാത്തത് കൊണ്ട് ഇവർക്കിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പം അങ്ങനെ ഏബലിൻ്റെ ഇത് പൊതിയൊക്കെ റെഡിയാക്കി വെച്ചു. അതങ്ങോട്ട് വെച്ചപ്പോഴത്തേന് ആളെടുത്തോണ്ട് പോകാൻ കൈയൊക്കെ നീട്ടി. ഞാൻ പറഞ്ഞു വേണ്ട, എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നമുക്ക് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പ്ലേറ്റൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കൂട്ടാനൊക്കെ മാറ്റി ഈ പാത്രത്തിൻ്റെ അടപ്പയിലാണെങ്കിൽ മാറ്റി വെക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ അവർക്കിങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ നമ്മൾ ഓരോന്ന് കൂട്ടാനെല്ലാം എടുത്തിട്ട് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് സ്കൂളിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സിനാണെങ്കിൽ നമ്മുടെ പൊതി കൂട്ടാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ. ഈ ഇലപ്പൊതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും മടുത്തു പോകത്തില്ലല്ലോ. ഇത് കസ്റ്റാർഡ് ഐസ്ക്രീമാണ്, കസ്റ്റാർഡ് കൊണ്ട് റെഡിയാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതൊരു ഫാമിലി ട്രീ ഞാൻ റെഡിയാക്കിയതാണ്. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ video. Thank you, bye bye.